ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പൊ ഇന്ന് രണ്ട് പേരക്കുട്ടികളെ കൂട്ടി ഉമ്മ പോവുകയാണ്.
അതെ, ഇനി കുറച്ച് ദിവസം
എവിടുക്ക?
മൂന്നാമത്തെ ഒരു പേരക്കുട്ടി
കുറച്ച് ദിവസം അവിടെ.
ചക്കര പ്രസവിച്ചതിന് ശേഷം പോയിട്ടില്ലല്ലോ.
വെയിറ്റിംഗ് ആണ്.
ഏയ്
ഞാൻ പ്രസവിച്ച് നേരെ അങ്ങട്ടോ.
ഈ പ്രസവിച്ച് നേരെ അങ്ങോട്ടും. അലമോൾ ആദ്യമായിട്ട്, അല്ല ലനമോൾ ആദ്യമായിട്ട് ഈ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പേരിട്ടിട്ട് ഒൽക്ക ഗൈസ്. അപ്പൊ എന്തായാലും ആ അപ്പൊ എന്തായാലും നമ്മളുടെ ലനമോൾ ആ വീട്ടിലേക്ക് കേറാൻ വേണ്ടി പോവുകയാണ്.
അത് അലേ, ഇത് അല.
ലലമോള് മാനത്തേക്ക് നോക്ക് നോക്ക്.
മാനത്തേക്ക് നോക്കുകയാണ്. കൊറേ കുട്ടി കുട്ടി ഇത് മാത്രല്ല പെര, വേറൊരു പെര ഉണ്ട് അങ്ങ് പാടത്തിന്റെ വക്കത്ത്.
എപ്പോഴേലൊക്കെ കാണുള്ളൂ മാനെ. അതും അതാണ് ഈ പെര.
അതാണ് നമ്മുടെ സ്വർഗം.
മയില്, കുയില്, കുളം, ആമനേട്ടൻ, മാളോടുത്തി,
അതെ,
അതെ.
പ്രഭാരേട്ടൻ, അങ്ങനെ അടങ്ങിയ ആ ഒരു ഒരു കൊച്ചു ഒരു ലോകമുണ്ട് അല്ലേ?
റസിക്കാക്ക, റഹ്മത്താത്ത, തത്ത താത്ത, സുലത്താത്ത.
അപ്പൊ ആ ലോകത്തിലോട്ടാണ് ഗൈസ് ഇന്ന് ലെനമോളെയും കൂട്ടിയിട്ട് പോകുന്നത്. കൂട്ടത്തിൽ അലമോളും ഉണ്ട്. അലമോള് പിന്നെ ഇടക്കിടക്ക് പോകുന്നതാണ്. അപ്പൊ ഈ കുട്ടി അത് ഇതുവരെ കേറിയിട്ടില്ല. അപ്പൊ നമ്മളിന്ന് തറവാ കുട്ടിക്കിപ്പോ അത് തറവാടാണ്, എന്ത് വീടാണെന്നൊന്നും അറിഞ്ഞില്ല എന്നുണ്ടെങ്കിലും ഒന്ന് കേറുകയാണ്.
ഇന്ന് ഞങ്ങള് കയറാൻ പോവുകയാണ്.
പിന്നെ പോരാത്തതിന് ചുമ്മാ ഉമ്രക്കും പോവല്ലേ. അപ്പൊ ആ കൂട്ടത്തില് പെരയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അവിടെ കറണ്ടൊക്കെ പോയിട്ട് ദിവസങ്ങളായിക്കണം. അപ്പൊ പെരയുടെ ഉള്ളിലേക്കൊന്നും കുട്ടീനായിട്ട് കേറണ്ട, ജസ്റ്റ് ഒന്ന് വലം വെച്ചിട്ട് പോന്നോളിട്ടോ. വലം വെക്കാതെന്താ അമ്പലാണോ ചോദിച്ചത്, പ്രതിഷ്ഠയാണോ ചോദിച്ചില്ലേ? പോരെ പോരെ പോരെ.
വരി നേരെ ആറു മണിയാകുമ്പോ.
ആറു മണി ആയി കഴിഞ്ഞാൽ കുട്ടീനായിട്ട് അതിനെ നടക്കാൻ പറ്റൂല അത്രേ. ഓരോരോ നിയമങ്ങളാ. വേവാ
വരാതെ
ഇജ്ജുണ്ടെങ്കി പോരെ.
പോരുണ്ടോ?
വന്ന വഴി മറക്കാൻ പാടില്ല, വന്ന വഴി മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. വന്ന വഴി നിങ്ങൾ മറക്കരുത്, നടക്കി.
ഒന്ന് വഴി മറക്കാൻ പാടില്ല അറിയില്ലേ? അപ്പൊ ഒരു ആഴ്ചയിൽ ഒരിക്കലും വരിക മറക്കാണ്ട്.
ആ അല്ലെ അതെ, ചക്കരയുടെ കുട്ടി വിചാരിക്കണ്ടോ പഠിച്ചോനെ ഇജ്ജ് ഏതാ പഠിച്ചേന്ന്. കുട്ടിയെ ആ പെരല്ലെങ്കിൽ ഇതേനെ വരണായിരുന്നു അല്ലേ?
അതെ,
ആ പെരല്ലെങ്കിൽ ഇതേനെ വരണായിരുന്നു. സ്കൂൾക്കൊക്കെ അല്ലേ? സ്കൂൾക്കല്ല, അവിടെ അവിടെയല്ലേ പഠിക്കല്ലേ. കൊല്ലത്തേക്കൊക്കെ പോണെങ്കിൽ ബാഗും തൂക്കിയിട്ട് ഇങ്ങനെ പോണം ഉമ്മയും മക്കളും. കഴിച്ചിലായത് ഞങ്ങള്. എന്റെ സുറ്റിരിക്കണോക്ക ആനപ്പുറത്ത്. ഏ എന്താ നിങ്ങൾക്കൊരു മടി ഇതിനിപ്പോ നടക്ക വയ്യേ?
ഇച്ചൊരു മടി. ഞാൻ ഇന്നലെയും കൂടി ഇതേ പോയി. ചെറിയ മടി.
ബാക്കിലുള്ള ചക്കരൊക്കെ പിന്നിക്ക് പിന്നിക്ക് പോയിട്ട് സ്ഥലമൊക്കെ ഇങ്ങനെ ഈറച്ചിട്ട് നോക്കണ്. ഏ
ഓക്കെ, പറ്റണില്ലാന്നേ, വയ്യേ.
പറ്റുന്നില്ല ഈ വഴി. ഞാൻ ഈ വഴി നടക്കാത്തോണ്ടേ.
അതന്നെ.
പോലല്ലല്ലോ അവിടുത്തെ പോലെ ചിലര് അറിയില്ലേ, ഓളെ അമ്മായിമ്മയാണ് പറയില്ലേ.
എത്തി എത്തി അങ്ങനെ ലെനമോൾ വീട്ടിലെത്തി ഗായ്സ്. കേറിക്കോ. ഹൈ കേറി കേറി കേറി.
ബിസ്മി പറഞ്ഞ് കേറി.
ചക്കരേ, ഒരുപാട് കാലം ഇവിടെ താമസിച്ചാണ്. ശരിക്കും ഇജ്ജ് ഇവിടെ പെറ്റെടുക്കണോ അല്ലേ?
പറയുന്നേ
ഇതെന്താ ഇത് പച്ച കളർ ഇവിടെ? ചക്ക നോക്ക്, ചക്ക പഴുത്തിക്കണതാ.
കൊടനാസായി പോയി.
നന്ദിരിറക്കിക്ക.
വായോ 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 വായോ.
ഏയ് ഇതാരിത്? ഏയ് ഗായ്സ്, അങ്ങനെ ചക്കര കുഞ്ഞിനായിട്ട് എവിടെ എത്തി?
ചക്കര ചക്കര വീട്ടില്.
ചക്കര താമസിച്ച് ചക്കര വലുതായി ചക്കര കെട്ടിച്ചു വിട്ട ചക്കര സ്കൂള് എന്ത്
അല്ലാ, ഇന്റെ ഇത് ഇവിടെ ഇരിക്കണില്ലേ? ഇന്റെ ചെരുപ്പ് ഇവിടെ ഇരിക്കണില്ലേ?
ആ ഞാൻ
ഞാൻ ഇന്റെ ചെരുപ്പ് കാണാനല്ലോ ഇവിടെ.
ചക്കരയുടെ ഓർമ്മകൾ ആയി ചക്കര ചക്കരയുടെ കുഞ്ഞുമായി ആ ഓർമ്മയുള്ള വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
സ്വത്തേ, ഇതായിരുന്നു എന്റെ പെര.
ഏ ഏ
ഏ ഏ അതെ,
ഏ എന്തേ അലേഹ?
ഉമ്മാന്റെ കുടിയില്ലേ? ഉമ്മാന്റെ കുടി.
ഇത് ഉമ്മാന്റെ കുടിട്ടോ.
ഉമ്മാന്റെ കുടി, ഉമ്മാന്റെ കുടി കണ്ടോ?
ഉമ്മാന്റെ തറവാട്. അതാ അതാ അതാ
ഉമ്മാന്റെ കുടി ഉന്തണെങ്കിൽ നാലാളെ കൊണ്ടുവരണം. ആ യെസ് യെസ്, ഇതാ ഉമ്മാന്റെ കുടി എത്തി സ്വത്തേ.
പൊളിഞ്ഞു. വരി വരി, ഇരിക്ക്, ചായ വെള്ളമുണ്ട്.
വാ, ഇതാ എന്റെ വാപ്പ.
ഏ
വാ, എന്റെ വാപ്പാന്റെ കുടി വാ.
പാപ്പാന്റെ കുടി വാ,
വരി വരി, ചായ കുടിക്കാറുണ്ട്.
കേറ് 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 കേറ്.
മോളതാ വാപ്പാന്റെ കുടി.
പാപ്പാന്റെ കുടി ഗൈസ്.
അത് കുറച്ച് കഴിഞ്ഞാ പറയാ ഇന്റെ കുടിയാന്നേ.
ഇവിടെ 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 എത്തുമ്പോ എന്താ അറിയോ, പ്രത്യേക വീട് എടുക്കാനൊക്കെ ഒരു പ്രത്യേക ഒരു എനർജിയാണ്. അത് എന്താന്നറിയോ, ഇത് ഈ ഒരു വീടിന്റെ ഈ ഒരു ഇതിന്റെ ഒരു ഇതാണ് കേട്ടോ ഗൈസ്. ഏ
ഇത് നിങ്ങളെ കുടിയാന്ന് പറഞ്ഞെടുത്തോളി.
ആ അലേഹ, ഇതിന്റെ കുടി, ഇതിന്റെ കുടി.
ഇനി ആടെ ഓള് പറയും ഇത് ഇന്റെ കുടിയാന്ന്. വാ, എന്റെ വാപ്പാന്റെ കുടി വാ.
ഞാൻ പൂച്ചനെ പോയി തൊടാതെ നിൽക്കണ, അത് മാന്തു. അങ്ങോട്ട് വാ, അത് ബൊമ്മക്കുട്ടിയല്ല അത്.
അവിടെ പോയി തൊടല്ലേ, ഇങ്ങോട്ട് വാ.
ചക്കര എന്റെ റൂമൊക്കെ കാണിച്ചു കൊടുക്ക് അലാനക്ക്. ചക്കര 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 കടന്നിരുന്ന റൂമാണ് ഗൈസ്. ചക്കരയുടെ ഓ കാണിച്ചു കൊടുക്ക. എന്റെ മാപ്പിളയൊക്കെ അതാ നിക്കണേ.
അതാ എന്റെ തന്ത പിടിക്കും.
ഇതാ
അയ്യ, എങ്ങനെ ഇവിടെ അല്ല ഉറക്കാ.
അലാനക്ക് ഇനി വേറെ കാണേണ്ടി വരുന്നു തോന്നുന്നു. ഇതായിരിക്കണേ ചക്കരയും ചക്കരയുടെ കുടുംബവും.
കുഴപ്പമില്ല.
ഇവിടെ ആരൊക്കെ ഇരിക്കണ നോക്കിയേക്ക്.
ഇവിടെ
സിനു സിനു ഉണ്ട്, ചക്കര ഉണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്.
ഇത് കറണ്ട് നേരാക്കാതെ ഉള്ളൊന്നും ചെയ്യാൻ പറ്റില്ല. നേരാക്കാൻ കറണ്ട് വരണോ?
ഏ കറണ്ട് വരണല്ലേ?
ഉം, അല്ലെങ്കിൽ എവിടെയും പാമ്പ് പാട്ട് പാടങ്ങി ചുരുണ്ട് കിടക്കുന്നുണ്ടെന്നും കൂടി അറിയില്ല.
എവിടെ അറിയില്ല. കറണ്ട് എന്താ പറഞ്ഞേ ഓന്?
ഓ, മഴ പോട്ടേന്നാ പറഞ്ഞത്.
മഴ പോട്ടെന്ന് പറഞ്ഞേ. ഓക്കെ ഗൈസ്, പാമ്പുണ്ടോ നോക്കട്ടെ ഞാൻ.
അവന് ആഴ്ച ഉള്ളിൽ കിടക്കാൻ പേടി.
അത് വേണ്ടേ?
ആവശ്യമുള്ളതാണ്, ഒക്കെ വേണ്ടിയത് തന്നെയാണ്.
ഇതില് കൊറേ സാധനങ്ങൾ
എന്താ ഇപ്പൊ വേണ്ടാത്തത്? ഇതൊക്കെ എന്താ ചാക്കിലാക്കി വെച്ചേക്കണേ?
ഇതോ തലക്കാണികൾ.
ആ സോപ്പ്, പുതിയ ലെക്സ് സോപ്പ്. കുളിക്കാൻ അവിടെ അവിടെ ഏ കുളി നാനൊക്കെ ഇവിടെ ഉണ്ടോ?
ഓ
വാപ്പന്റെ സെന്റാണത്.
അതേട്ടോ, സിനുവിന്റെ ഒപ്പ ഫസ്റ്റ് ഇതാ പത്തിരി വാപ്പാക്ക് അന്ന് ഞാൻ സേമിയ വാങ്ങി വാങ്ങിക്കൊടുത്താണ്.
അത് ഇനി കയ്യിൽ പിടിച്ചോളൂ, ഉമ്മർക്ക് പോകുമ്പോ ഇനി അത് വാങ്ങണ്ടല്ലോ.
അത് പൊട്ടിച്ചിട്ടും കൂടി ഇല്ല.
ഉം.
ഇത് ഇതിന്റെ അടിയിൽ ഇരുന്നിട്ട് ചൂടിക്കൊണ്ട്
പുതിയ വാസലിൻ ഉണ്ട്.
അതിന്റെ മുകളിലൊന്നും ഒന്നുണ്ടായില്ല.
ഏ ഇതിന്റെ മുകളിൽ നമ്മളെ ഫോട്ടോങ്ങളുണ്ട്. അതിനെ ഉള്ളു. ഇവിടെ ആരൊക്കെ ഉള്ളു? ഇതാ കുട്ടിക്ക് കാണിച്ചു കൊടുക്ക. ഇതാരാ?
കുട്ടി, ഇതാണ് നിന്റെ പപ്പ.
ആരാ?
കുട്ടി കണ്ണുറക്കണ്ടേ ഇനി?
ഒന്നുകൂടി ഇല്ലേ?
ഏ
ഒന്നുകൂടി ഇല്ലേ?
എന്തായാലും ചിത്തപ്പൊക്കെ എടുക്കാൻ പറ്റിയില്ലല്ലോ. ഒരു ഒരാളിങ്ങനെ കുട്ടീനെ എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, ഞാൻ നാളെ കണ്ടു.
ഏ അതേമാതിരി പെരയുടെ മുന്നിൽ ഇങ്ങനെ നിക്കണത് അത് കണ്ടോ? ഒക്കെ നിങ്ങൾ മറച്ചു വെക്കണേ.
ഓർമ്മക്ക് ഇവിടെ ഇരുമ്പോ ഇങ്ങനെ നോക്കാലോ.
ഉമ്മക്ക് വരുമ്പോ നോക്കാനാണെന്ന് പറഞ്ഞു ഗൈസ്. ഇവിടെ വേറെ ഉണ്ട് കുറേ ഫോട്ടോകളുണ്ട്. ഇത് നമ്മുടെ ഈ ഫാമിലി അന്നുണ്ടായിരുന്ന ഫാമിലിയാണ്. ഇതിലിപ്പോ എണ്ണ ആരൊക്കെ കൂടിയെന്നറിയോ? ഒരാൾ ഇതിൽ കൂടി. അല്ല, ഇതിലിപ്പോ ഒരാൾ കൂടി.
ചക്കര കുട്ടി.
തൽക്കാലം ഇങ്ങനെ എടുക്കാം.
ആ, ഒരാള് കൂടി, ഇതാ ഒന്നിനെ ചേർത്ത്.
അതായത് വാപ്പുള്ള കാലത്ത് ഉണ്ടായിരുന്ന ഫാമിലിയും വാപ്പല്ലാത്ത കാലത്ത് വന്നൊരു അതിഥിയാണ് ഈ ഇരിക്കണത്.
അതെ
ഇനിയിപ്പോ ഒരു അതിഥി ഇതാ അവിടെ ഉണ്ട്.
അതെ, ചേർത്തണം.
ഓലൊക്കെ ഇനി ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കേണ്ടി വരും അല്ലേ?
കണ്ടോ, ഇതിന് ഇതിനെ കാണാൻ ഒരേപോലെ ഉണ്ട് ഇതിന്.
ഇത് കല്യാണത്തിന് കിട്ടിയതല്ലേ?
ഏ കണ്ടോ, ഫോട്ടോ നോക്ക്.
ഉം.
ഏ
അലേഹ, ഈ പെരയിലെ ആ പെരയിലെ മാതിരി നടക്കാൻ സ്ഥലല്ലേ?
അല്ലേ, അത് കണ്ണാണാതെ ഓരോ സാധനങ്ങൾ എടുക്കാം.
എന്താ അറിയോ, അവിടെ അവിടെ നടക്കണ മാതിരി കുട്ടിക്ക് ഇവിടെ സ്ഥലം ഇല്ലാത്തോണ്ടേ ആണ്ട് എടങ്ങേറായിട്ടേ ഇവിടെ രണ്ടടി വെച്ച് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിക്ക് എത്തിയില്ലേ കുട്ടിയെ?
ആ
ഇതിലെത്ര കാലം ജീവിച്ചാന്നറിയോ ഈ പെര? അതല്ല പെര, ഇതാണ് പെര.
അതെ.
ആ, അതായത് ഇല്ലായ്മയും വല്ലായ്മയൊക്കെ അറിഞ്ഞൊരു പെര ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പെരയാണ്.
എന്നാ
പക്ഷെ ഈ പെരയില് വല്ലായ്മ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇല്ലായ്മ നമ്മൾ അറിഞ്ഞിട്ടില്ല അല്ലേ?
ഈ പെരയില ഒന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
അറിഞ്ഞതൊക്കെ അവിടുന്ന് നമ്മള് അവിടെ വെച്ച് പോന്നു.
പോന്നു. ഈ പെരയിൽ നമ്മൾ എത്തിയിട്ട് നമുക്ക് നേരത്തിൽ ഭക്ഷണം കിട്ടിയൊരു സ്ഥലമാണ്.
അതാണ്.
ഓക്കെ, ആ ഒരു പച്ചപ്പ് കണ്ടപ്പോഴും നമ്മൾ മുമ്പത്ത് വരുന്നുണ്ട് ഗൈസ്. മുമ്പിലും പച്ചയാണ്, ഫ്രണ്ടിലും പച്ചയാണ്, മൊത്തത്തിലും പച്ചയാണ്.
അവിടൊക്കെ
എന്താണ്
ഏ
കാടായിക്കണല്ലേ?
എന്ത്
പിന്നാമ്പറം പോയോക്ക്, പിന്നാമ്പറം.
അവിടൊക്കെ കാടായിക്കണല്ലേ?
ഇത് നിങ്ങളൊന്ന് അടിച്ചു വരും ഇപ്പൊ?
ഞാൻ ഇന്നലെ അടിച്ചു പോയി, ഇന്നലെ അടിച്ചു പോയില്ല, മിഞ്ഞാന്നൊന്ന് അടിച്ചു പോയി.
മിഞ്ഞാന്നൊന്ന് അടിച്ചു വരുമല്ലേ? എങ്ങനെ ഇത് കണ്ണടച്ച് ചേർന്നാ എനിക്ക് പെര കാണാൻ പറ്റുമോ? ഏ
ചക്കര കുട്ടി
പെര കാണാൻ വന്നതാ കുട്ടിക്ക്.
പെര കാണാൻ വന്നിക്കാണോളൂ.
ഉം.
ഇനിയിപ്പോ ഒരു ഉമ്മറ കഴിഞ്ഞ് വന്നാ ഓലൊക്കെ പോകും.
ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഷഹന നിജാസ് കല്യാണ കത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇത് എവിടെ നിന്ന് മടക്കിയത്?
അന്ന് കത്തൊന്നും കണ്ടില്ലല്ലോ നമ്മള്.
ഇത് എവിടെ നിന്നിട്ട് മടക്കിയത്?
ആ ഒരു വീഡിയോ അന്ന് കണ്ടു.
ഏ കണ്ടോ, ഈ കല്യാണ കത്തൊക്കെ നമ്മളൊക്കെ മടക്കിയത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ നിന്നാ.
അവിടുന്ന് വാപ്പ മെഡിക്കൽ കോളേജിൽ നിന്നാണ്.
എവിടേക്ക് നിങ്ങൾ വടി എടുത്തിട്ട് നീ ഉമ്രക്ക് പോകാൻ നേരത്തെ ഇനി ഓരോ വണ്ടിയും വഴി ഉണ്ടാക്കാതെ. ഇപ്പൊ ഇന്നലെ കണ്ടോ, നമ്മള് കൂട്ടത്തിൽ വരാനുള്ള ഒരാൾക്ക് ആക്സിഡന്റ് ആയിക്കണേ.
ഇതിനൊരാളെ വിളിച്ചു. ഏ
ആ, ഓൽക്കിനി വരാൻ കഴിയില്ല.
ആ
തലക്കും കയ്യിനൊക്കെ പരിക്കാത്രേ ഒരു പെണ്ണിന്, ഒരു താത്താക്ക് എന്തോ ആക്സിഡന്റ് ആയൊക്കെ തോന്നുന്നുണ്ട്.
ആണുങ്ങൾക്കോ? അങ്ങനെ
ചക്കരയുടെ കുട്ടിയെ കണ്ടോളി. അമ്മ കുട്ടിയെ കാണിക്കണ പൊലിവില നടന്ന് കുട്ടിയെ കാണിക്കണ്ട്. ഈ പെര ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം രണ്ടു ദിവസം ഇവിടെ വന്ന് നിക്കാനല്ലേ. കുട്ടികളൊക്കെ ഒന്ന് വലുതാവട്ടെ. പെര ഈ മഴ ആ വഴി ഒന്ന് റെഡി ആവട്ടെ, കറണ്ട് ഒന്ന് റെഡിയാക്കണം, നിലമൊക്കെ ഒന്ന് വൃത്തിയിലാക്കിയിട്ട് ഒരു രണ്ടു ദിവസം ഇവിടെ വന്ന് നിക്കണം.
കറണ്ട് എന്താ പ്രശ്നം?
അവിടുന്ന് എന്താക്കുക, പുതപ്പും ഓരോ പുല്ലായും കൊടുന്നിട്ട്. ഇത്തെ ബ്ലാങ്കറ്റും പുതപ്പിലും ഒന്നും ഇനി കിടക്കാൻ പറ്റൂല. എല്ലാത്തിലും ഒന്നില്ലെങ്കിൽ മൂട്ട ഉണ്ടാവും, അല്ലെങ്കിൽ ചൊറിച്ചിൽ വരും. കാരണം ഉപയോഗിക്കാതെ വെച്ചതാണ്. ഓക്കെ,
പക്ഷെ നല്ലതൊക്കെ നമ്മളങ്ങോട്ട് എടുത്തേക്ക്.
ഒരുവിധം നല്ലതൊക്കെ കൊണ്ടുപോയിക്കണേ. എന്നാലും ഞാൻ എന്താ വെച്ചാ അടി ഒന്ന് പോളിഷ് ചെയ്തിട്ട് മൊത്തത്തില് ചെതലിനുള്ള മരുന്നൊന്ന് അടിച്ചിട്ടിട്ട് മാസത്തിലൊരു ബംഗാളിനെ വിളിച്ചിട്ട് മൊത്തം നാലുപുറം വൃത്തിയാക്കുക.
എന്താ
അങ്ങനത്തെ കുറച്ച് പണികൾ എടുക്കണം.
ഇതൊന്ന് മഴയായിനെങ്കി വരാൻ വന്നതൊക്കെ ഒന്ന് തീയിട്ടില്ലേ. അതാണ്.
അങ്ങനെ നമ്മൾ പേരൊക്കെ കണ്ട് കുട്ടീനായിട്ടുമ്പോ വരുന്നുണ്ട്. ഉമ്മാക്ക് ആറ് മണ്ട മുന്നേ ഇതിനെ കയറണം എന്ന് പറയണേ, അല്ലെങ്കിൽ ആരോ വരുത്തറേ. എനിക്കറിയില്ല കേട്ടോ ആരാ വരിക എന്നുള്ളത്. കുട്ടീനായിട്ട് പ്രസവിക്കാനുള്ള പെണ്ണുങ്ങളും പിന്നെ പൈത മക്കളായിട്ട് ആറ് മണിക്ക് പോവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
വരികയല്ല, പൈത മക്കള് ആറു മണിയായ പോകാൻ പാടില്ല.
എന്തായാലും കുട്ടിക്ക് പെര കാണിക്കാൻ വന്നിട്ട് കുട്ടി ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല ഗായ്സ്.
കൂട്ടി നല്ല ഉറക്ക.
വായോ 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 വായോ. ഓക്കെ, അപ്പൊ എന്തായാലും ഗായ്സ് വീടും പരിസരമൊക്കെ കണ്ട് പോടുണ്ട്. ചക്കര എന്താ വീടിനെ കുറിച്ച് പറയാനുള്ളത്? വീടാകെ കോലായി. ഇവിടെ ഒരു മാങ്ങ ഉള്ള കാരണം പൊട്ടിയതാണ് ഈ ഓടൊക്കെ.
അത് ഞാൻ വേണം വെട്ടിച്ചാന്. ഈ മൂച്ച് കൊമ്പളൊക്കെ വെട്ടിച്ച ഇവിടെ ഓടൊക്കെ നേരെയൊക്കെ.
ഈ മൂച്ചിയിൽ ഒരാളെ കേറാൻ പേടിയിട്ടുണ്ടോ? ഇവിടെ കരണ്ട് കമ്പി ഉണ്ടോ? ഞൈമ എന്തേലും ആയി കഴിഞ്ഞാലേ ഇത്ര കാലമായി ഒരു പെരേമൊന്നും ആയില്ല.
അതിനാൾ ഒരു വെട്ടിയേ
ഈ മൂച്ചയൊക്കെ വിറ്റാ നല്ല കായ് കിട്ടോ, നല്ല വണ്ണുണ്ട്.
അവിടെ തേക്കുവതാ തേക്കുവ.
ഏ ചേക്കോ ഏത്
ഇനി ആർക്കും അല്ലത് വേണ്ടേ? പുളിക കുറെ ഉണ്ടായിക്കോളൂ. ഒറ്റ പുളി നമുക്ക് പാത്രത്തിൽ കിട്ടൂല.
ഞങ്ങളെ നടക്കാത്ത സുത്തിനെ നടത്തിക്ക് സുത്തിനെ. ഏ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും പഴയ പേരെ പോയ കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
ഉച്ചോ.
എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മഴക്കാലം ഒന്നിട്ട് വിട്ടുന്നപ്പോ റോഡൊക്കെ റെഡിയായി.
എന്താ ഇവിടെ എത്ര ആൾക്കാര് വീണുക്കൂന്നറിയോ?
ഇവിടെ വീഗാലാൻഡിൽ വരുന്ന മാതിരിയായിരുന്നു, ഫ്രീ ആയിട്ട് വീഴായിരുന്നു.
അതെ, ഞാൻ ഇതിയേനെ വരിക.
ഏ
ഇതിയേനെ.
ഞാൻ വീണ ഓർമ്മയുണ്ടോ?
നിങ്ങൾ നടന്നോളി, ഞാൻ കടയിൽ പോയിട്ട് വരാം.
ഏ അങ്ങനെ ഗൈസ്, കുഞ്ഞാക്കാന്റെ കടയിൽ നിന്ന് സാധനങ്ങളും വാങ്ങി കിടോപ്പി മുട്ടായി വാങ്ങി വരുന്നുണ്ട്. എന്റെ കിടോപ്പി.
ഇവിടെ വെക്കണോ?